കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാർ വന്യജീവി സങ്കേതത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാവിറ്റി അണക്കെട്ടാണ് neyyar dam. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 32 കിലോമീറ്റർ അകലെയാണ് നെയ്യാർ അണക്കെട്ട്. അണക്കെട്ടിന്റെ ഉയരം ഏകദേശം 56 മീറ്റർ അഥവാ 184 അടിയാണ്. 295 മീറ്റർ അഥവാ 968 അടി നീളവുമുണ്ട് അണക്കെട്ടിന്. റിസർവോയറിന്റെ ഉപരിതല വിസ്തീർണം 91 കിലോമീറ്ററാണ്. ഡാം നിർമ്മിച്ച കരാറുകാരിൽ ഒരാൾ തിരുവനന്തപുരം ജഗതിയിലെ ജഗതി ചെല്ലപ്പനായിരുന്നു. നെയ്യാർ അണക്കെട്ടിന്റെ പ്രാഥമിക ലക്ഷ്യം ജലസേചനത്തിനും കുടിവെള്ള വിതരണത്തിനുമുള്ള ജലസംഭരണമാണ്. നെയ്യാർ വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായ ഈ റിസർവോയർ പച്ചപ്പുകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങൾക്ക് പേരുകേട്ട നെയ്യാർ വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമാണ് നെയ്യാർ ഡാമും പരിസരവും. neyyar dam ഒരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ചുറ്റുമുള്ള പ്രദേശത്തിന്റെ വിശാലമായ കാഴ്ചകൾ നൽകുന്ന ഒരു വാച്ച് ടവറും ഇവിടെയുണ്ട്. റിസർവോയറിൽ ബോട്ട് സവാരി വാഗ്ദാനം ചെയ്യുന്നു. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയായ അഗസ്ത്യകൂടത്തിലേക്കുള്ള ട്രക്കിങ്ങിന്റെ അടിത്തറയാണ് neyyar dam. ജൈവ വൈവിധ്യത്തിന് പേരുകേട്ട ഈ കൊടുമുടി പശ്ചിമഘട്ടത്തിന്റെ ഭാഗമാണ്. ഡാം ഏരിയയിൽ മാനുകളുടെ റീഹാബിലിറ്റേഷൻ സെന്ററുമുണ്ട്. അവിടെ സന്ദർശകർക്ക് വിവിധയിനം മാനുകളെ കാണാനും പഠിക്കാനും കഴിയും. neyyar dam മുതലകളുടെ പുനരധിവാസ ഗവേഷണ കേന്ദ്രത്തിനും പേരുകേട്ടതാണ്. അവിടെ മുതലകളുടെ സംരക്ഷണത്തിനായി പരിശ്രമിക്കുന്നു. 1977 ഒരു മുതല ഫാം സ്ഥാപിച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് കോംപ്ലക്സിനടുത്തുള്ള ഓട്ടറുകളുടെ അഥവാ നീർനായ ആവാസ വ്യവസ്ഥയും ഇതിൽ ഉൾപ്പെടുന്നു. നെയ്യാർ വന്യജീവി സങ്കേതത്തിലെ മുതല പുനരധിവാസ ഗവേഷണ കേന്ദ്രത്തിന് kerala സർക്കാർ ആദ്യം പേര് നൽകിയത് അന്തരിച്ച പ്രകൃതിശാസ്ത്രജ്ഞനായ സ്റ്റീവ് ഇർവിന്റെ പേരിലാണ്. സ്റ്റീവ് ഇർവിൻ നാഷണൽ പാർക്ക് എന്നായിരുന്നു അത്. Lion safari park, boating, മാൻ പാർക്ക്, മുതല പുനരധിവാസ ഗവേഷണ കേന്ദ്രം, മിനിയേച്ചർ വന്യജീവി സങ്കേതം, തടാകത്തോട്ടം, നീന്തൽക്കുളം, വാച്ച് ടവർ, ആനസവാരി എന്നിവയാണ് ഇവിടുത്തെ പ്രധാന വിനോദ ഉപാധികൾ. തിരുവനന്തപുരത്തു നിന്നും ഒരു ദിവസം പോയി തിരിച്ചു വരാൻ സാധിക്കുന്ന ഈ സ്ഥലം തദ്ദേശീയരായ ടൂറിസ്റ്റുകൾക്ക് പോലും വേണ്ടത്ര സൗകര്യം ഇല്ലാത്ത നിലയിൽ പ്രവർത്തിക്കുന്നതായാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഗാർഡനുകളുടെ മെയിൻ്റനൻസും നല്ല ഭക്ഷണം, ലഘുഭക്ഷണം, താമസിക്കാൻ യോഗ്യമായ ഹോട്ടലുകൾ എന്നിവ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇവിടം മറ്റ് ടൂറിസം പ്ലേസ് പോലെ വികസിക്കാൻ സാധ്യതയുള്ള ഇടമാണ്. 1985 തുടങ്ങിയ ഈ സഫാരി പാർക്കിൽ 14 സിംഹങ്ങൾ വരെ ഉണ്ടായിരുന്നു.
ഒരു കടുവയുമുണ്ടായിരുന്നു. അതിനെ ഇവിടെ നിന്നും തൃശ്ശൂരിലേക്ക് മാറ്റിയിരിക്കുന്നു. പിന്നെ പല ബോർഡുകളിലും പലവിധ പക്ഷിമൃഗാദികളുണ്ട്. പക്ഷേ അവയൊക്കെ ബോർഡിൽ മാത്രമേ ഉള്ളൂ എന്ന് ഓർമ്മിപ്പിക്കട്ടെ. എങ്കിലും ഒരു ദിവസം ചിലവഴിക്കാൻ പറ്റിയ മനോഹരമായ ഇടം തന്നെയാണ് ഇവിടം. ടൂറിസ്റ്റുകളുടെ സംരക്ഷണത്തിനോ സഹായത്തിനോ ഇവിടെ ആരെയും കാണാൻ സാധിച്ചില്ല എന്നതും മുതലകൾ ഉള്ള തടാകത്തിൽ ഒരു മുന്നറിയിപ്പ് ബോർഡ് പോലും ഇല്ല എന്നതും ശ്രദ്ധേയം. ഇവിടെ കണ്ടറിഞ്ഞ അനുഭവം വിവരിച്ചു എന്ന് മാത്രം. നമ്മുടെ ടൂറിസം അധികാരികൾ ശ്രദ്ധ ചെലുത്തും എന്ന വിശ്വാസത്തോടെ.